ഇക്കഴിഞ്ഞ ദിവസമാണ് കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് തൃശൂരും പാലക്കാടും ഭൂകമ്പമുണ്ടായത്. ഇനിയും ഈ ഭൂകമ്പ സാധ്യത തള്ളിക്കളയാനാകുന്നതല്ല. ഭൂകമ്പം അല്ലെങ്കിൽ ഭൂചലനം എന്നത് വടക്കേ ഇന്ത്യയെയാണ് കൂടുതൽ ബാധിക്കുന്നതെന്നൊരു ചിന്തയുണ്ടെങ്കിൽ അത് തെറ്റി. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഭൂചലനം ചില്ലറയല്ല കേരളത്തെ ഭയപ്പെടുത്തിയത്. വരും ദിവസങ്ങളിലും തുടർ ചലനങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ശാസ്ത്രം എത്ര വളർന്നാലും ഭൂകമ്പ സാധ്യത മുൻകൂട്ടി പ്രവചിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളെ നേരത്തെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ മൊത്തം ഭൂപ്രദേശത്തിന്റെ പകുതിയിലധികവും ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങളാണ്. ഇവയെ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ അല്ലെങ്കിൽ മിതമായ അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ എന്നിങ്ങനെ തരം തിരിച്ചിട്ടുണ്ട്. ഭൂകമ്പ സമയത്ത് എങ്ങനെ പ്രതിരോധിക്കാം? മുൻകരുതലുകൾ എന്തൊക്കെയാണ്? ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ഭൂകമ്പങ്ങൾ കേരളത്തെ എങ്ങനെ ബാധിക്കും? എല്ലാം വിശദമായി പരിശോധിക്കാം. കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂചലനത്തിൽ റിക്ടർ സ്കെയിലിൽ മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയിരുന്നു. പ്രകമ്പനമുണ്ടായിരുന്നത് മൂന്ന് മുതൽ നാല് സെക്കൻഡ് വരെ. സംഭവത്തെ തുടർന്ന് മേഖലയിലെ ജനങ്ങൾ പരിഭ്രാന്തരായിരുന്നു. തുടർന്ന് ജിയോളജി വിഭാഗം സ്ഥലത്തെത്തി പരിശോധനയും നടത്തി. തൃശൂരിന് പതിനെട്ട് കിലോമീറ്റർ വടക്കായാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് സ്ഥിരീകരിച്ചു. കുന്നംകുളം താലൂക്കിലെ എരുമപ്പെട്ടി പഴഞ്ഞി മേഖലയിൽ ജൂൺ പതിനഞ്ചിന് രാവിലെ എട്ടേ കാലിനുണ്ടായ ഭൂചലനം National Centre for Earth Science Studies മൂന്ന് ദശാംശം പൂജ്യമായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു കുട്ടി മുഴക്കത്തോടുകൂടി നാല് സെക്കൻഡ് നീണ്ടതായും ഒബ്സർവേറ്ററിയിൽ വെൺമനാട് സ്ഥലം കാണിച്ചതായും അധികൃതർ അറിയിച്ചു. അതേസമയം ജൂൺ പതിനാറിന് പുലർച്ചെ മൂന്ന് അൻപത്തി അഞ്ചിനുണ്ടായ ഭൂചലനം രണ്ട് ദശാംശം ഒൻപതായാണ് രേഖപ്പെടുത്തിയത്. ഭൂചലനങ്ങൾ പ്രവചിക്കുന്നതിന് നിലവിൽ സാങ്കേതിക വിദ്യകളില്ലാത്ത സാഹചര്യത്തിൽ പ്രദേശത്ത് ആവശ്യമായ ജാഗ്രത പുലർത്തണമെന്ന് ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശവും നൽകി. ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ബീഹാർ എന്നിങ്ങനെ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങൾ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. ഭൂമിയുടെ പുറം ഭാഗത്തിനുള്ളിലെ ഊർജത്തിന്റെ പെട്ടെന്നുള്ള പ്രകാശനം മൂലം ഭൂമിയുടെ ഉപരിതലം കുലുങ്ങുന്നതിനെയാണ് ഭൂകമ്പം എന്ന് സൂചിപ്പിക്കുന്നത്. ഊർജത്തിന്റെ ഈ പ്രകാശനം ഭൂകമ്പ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു. സാധാരണയായി എസ് തരംഗങ്ങൾ എന്നതറിയപ്പെടുന്നു. ഭൂകമ്പത്തിന്റെ തീവ്രതയും സവിശേഷതകളും നിർണ്ണയിക്കുന്നത് പ്രദേശത്ത് സംഭവിക്കുന്ന ഭൂകമ്പ പ്രവർത്തനങ്ങളാണ്. ഭൂകമ്പ നാശനഷ്ടം നിർണ്ണയിക്കുന്നത് ഭൂകമ്പ തീവ്രത മാത്രമല്ല, കെട്ടിടങ്ങളുടെ നിർമ്മാണ നിലവാരം, ഭൂമിയുടെ ചെരിവ്, കെട്ടിടം നിൽക്കുന്ന സ്ഥലത്ത് ഉപരിതലത്തിൽ നിന്നും പാറയുടെ ആഴം, കെട്ടിടം മലമുകളിലാണോ ചതുപ്പിലാണോ, കെട്ടിടത്തിന്റെ രൂപം, മേൽക്കൂരയുടെ നിർമ്മാണം ഇവയെല്ലാം മെർക്കാലി അളവുകോലിൽ ഉണ്ടാക്കാനാവുന്ന നാശനഷ്ട തോത് നിർണ്ണയിക്കുന്നു. ഉദാഹരണത്തിന് ഒരേ നിലവാരത്തിൽ പാറയിൽ ഉറപ്പിക്കാതെ ഒരേ ഉയരത്തിൽ നിർമ്മിച്ചിട്ടുള്ള മൂന്ന് കെട്ടിടങ്ങൾ പരിഗണിക്കാം. ഒന്ന് വയൽ നികത്തിയ ഭൂമിയിൽ, മറ്റൊന്ന് ഉറച്ച മണ്ണിലാണെങ്കിൽ മൂന്നാമത്തേത് മലമുകളിൽ.
ഒരേ തീവ്രതയിലുള്ള ഒരേ ആഴത്തിലുള്ള ഈ കെട്ടിടങ്ങളിൽ നിന്നും തുല്യ ദൂരത്തിലുണ്ടാകുന്ന ഭൂകമ്പത്തിൽ ഇവയിൽ ഏറ്റവും പെട്ടെന്ന് മറിഞ്ഞു വീഴാനാവുന്നത് വയൽ നികത്തിയ ഭൂമിയിലുള്ളതായിരിക്കും. പെട്ടെന്ന് പ്രകമ്പനം തിരിച്ചറിയുന്നതും ഇടിഞ്ഞു വീഴുവാൻ സാധ്യതയുള്ളതും മലമുകളിലുള്ളതിലായിരിക്കും. ഇടനാട്ടിൽ ഉറപ്പുള്ള മണ്ണിലുള്ള കെട്ടിടം കൂടുതൽ പ്രതിരോധശേഷി അത് നിൽക്കുന്ന സ്ഥലം കൊണ്ട് മാത്രം കൈവയ്ക്കും. ശ്രദ്ധിക്കേണ്ടത്, കെട്ടിടങ്ങൾ ഒരേപോലെ ആയിരിക്കില്ല എല്ലായിടത്തും ഭൂകമ്പത്തോട് പ്രതികരിക്കുന്നത്. ഇവ നിൽക്കുന്ന സ്ഥലവും നിർമ്മാണ ശൈലിയും ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഭൂചലനത്തിന്റെ ആഴവും മണ്ണിന്റെ നനവും കെട്ടിടത്തിന്റെ അപകട സാധ്യത നിർണ്ണയിക്കുന്നതിൽ പങ്കുവഹിക്കുന്നു. അതിനാലാണ് ഭൂവിനിയോഗ രീതിയിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എഞ്ചിനീയറിംഗ് രംഗം ഇവയെല്ലാം അതിജീവിക്കാവുന്ന തരത്തിലുള്ള നാശനഷ്ടം തീർത്തും കുറയ്ക്കാവുന്ന തരത്തിലുള്ള വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ കഴിവ് നേടിക്കഴിഞ്ഞു. എന്നാൽ ഇതിന് ഇന്നുള്ളതിനേക്കാൾ കുറച്ച് കൂടുതൽ തുക നിർമ്മാണത്തിനായി ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഭാവിയിൽ ഈ ചെലവ് കുറയ്ക്കുവാനാണ് സാധ്യതയെന്ന് കരുതുന്നു. വീടുകൾ നിർമ്മിക്കുമ്പോൾ ഭൂകമ്പത്തിലുണ്ടാകുന്ന നാശനഷ്ടം കുറയ്ക്കുവാൻ ആവശ്യമായ ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യകൾ പലതും ഇപ്പോൾ ലഭ്യമാണ്. ഇതിനായി ഇടുക്കിയിലെ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു പരിശീലന പരിപാടിയും നടത്തിയിരുന്നു. ഇടുക്കി കേന്ദ്രീകരിച്ച് ആറ് ഡിജിറ്റൽ ഭൂകമ്പ മാപ്പിനികൾ കെ എസ് ഇ ബിയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കൂടി നടത്തുന്നുണ്ട്. ഇവയിൽ നിന്നും നിരന്തര വിവര സംവേദന സംവിധാനത്തിലൂടെ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിൽ ഈ വിവരം ലഭ്യമാകുന്നുണ്ട്.